T20 ലോകകപ്പ് വിജയത്തിനു ശേഷം പുതിയ പരിശീലകന് കീഴിൽ ആദ്യമായുള്ള പരമ്പരയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യൻ ടീം. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, രവീന്ദ്ര ജഡേജ എന്നിവർ വിരമിച്ചതിനാൽ തന്നെ T20 മത്സരങ്ങളിലെ പ്രകടനങ്ങളാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. മലയാളി താരം സഞ്ജു സാംസണും ഇന്ത്യയുടെ T20 ടീമിലുണ്ട്. റിഷഭ് പന്ത് വിക്കറ്റ് കീപ്പറാകുന്ന പരമ്പരയിൽ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായിട്ടാകും ഗംഭീർ സഞ്ജുവിനെ കളിപ്പിക്കുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. അങ്ങനെയെങ്കിൽ വിരാട് കോഹ്ലി ഉപേക്ഷിച്ചു പോകുന്ന ടീമിന്റെ വൺ ഡൗൺ പൊസിഷനിലേക്കാകും സഞ്ജുവിനെ പരിഗണിക്കുക. IPL-ൽ സഞ്ജു തിളങ്ങിയിട്ടുള്ളത് ടോപ്പ് ഓർഡർ പൊസിഷനിലാണ്. ഇതും സാഹചര്യത്തിനനുസൃതമായി ആങ്കർ ചെയ്യുവാൻ സഞ്ജുവിനാകും എന്നതും സഞ്ജുവിന് അനുകൂലമായ ഘടകങ്ങളാണ്. കഴിഞ്ഞ T20 ലോകകപ്പിൽ മൂന്നാമനായി ഇറങ്ങിയെങ്കിലും പന്തിനെ പഴയ പൊസിഷനായ അഞ്ചാം നമ്പറിൽ തന്നെയാകും ഗംഭീർ ഇറക്കുക. T20 ലോകകപ്പിൽ മൂന്നാം നമ്പറിൽ അത്ര മികച്ച പ്രകടനമായിരുന്നില്ല പന്ത് നടത്തിയിരുന്നത്. ശനിയാഴ്ച നടക്കുന്ന ആദ്യ T20 മത്സരത്തിൽ സൂര്യകുമാർ യാദവിന് കീഴിലാണ് ഇന്ത്യൻ സംഘം ഇറങ്ങുക. കോഹ്ലി, രോഹിത്, ജഡേജ എന്നിവർ വിരമിച്ച ശേഷമുള്ള ആദ്യ മത്സരം, പുതിയ പരിശീലകനായി ഗൗതം ഗംഭീർ ചുമതലയേറ്റെടുത്ത ശേഷമുള്ള ആദ്യ മത്സരം എന്നിങ്ങനെ നിരവധി പ്രത്യേകതകൾ ഈ മത്സരത്തിനുണ്ട്.